creation Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ വിവിധ ജില്ലകളിൽ അവധിയും റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ടുള്ള വീഡിയോ ആണ് ഈ ചാനലിലൂടെ പറയുന്നത്. നിങ്ങൾ വീഡിയോ ഉപകാരപ്രദമായ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒക്കെ ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാളെ ജൂലൈ പതിനെട്ട് വിദ്യാഭ്യാസ ബന്ദിനെ കുറിച്ചും അതുപോലെ വിവിധ ജില്ലകളിൽ സ്കൂൾ അവധിയും കോളേജ് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ ഉണ്ടാകുമെന്നാണ് കേരള കാലാവസ്ഥ മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട് എന്ന ഈ നാല് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓറഞ്ച് അലർട്ട് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൂന്ന് ജില്ലകളിൽ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. Red orange alert Malappuram, Idukki ജില്ലകളിലും നാളെ ഓറഞ്ച് അലർട്ടാണ്. ഓറഞ്ച് അലർട്ട് ഈ ജില്ലകളിലാണ് നാളെ അവധി സാധ്യത. സ്കൂൾ വിദ്യാർത്ഥികൾ ഷോക്ക് ഏറ്റ് മരിച്ച സാഹചര്യത്തിൽ കൊല്ലം ജില്ലയിൽ കെ സി നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. തേവലക്കര ബോയ്സ് സ്കൂളിലെ മിഥുനാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ചോടെയാണ് സംഭവം. കെ സി യു വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇ ബി ബിയും നാളെ കൊല്ലം ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ബന്ദ് നാളത്തെ വിദ്യാഭ്യാസ ബന്ദ് സ്കൂളുകളെയും വിദ്യാഭ്യാസ സ്വാധീനിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.